അപ്പൊ ഇൻഷാ അല്ലാഹ് നമ്മൾ ചുരുങ്ങിയ സമയം നമുക്ക് മുന്നിലുള്ളത്. ഉള്ള സമയം കുട്ടികളെല്ലാവരും എൻ്റെ കൂടെ പാടൂലേ? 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 ഞാൻ ഈ അടുത്തൊന്ന് ഈ ഭാഗത്ത് ഇങ്ങനെ സ്കൂളിലെ പ്രോഗ്രാമിന് അടുത്ത് വന്നിട്ടില്ല, കുറച്ച് മുന്നേ വന്നിട്ടുണ്ടായിരുന്നു. അപ്പം മറക്കാനാകാത്തൊരു ഓർമ്മ നിങ്ങൾ സമ്മാനിക്കൂലേ? നിങ്ങൾ പാടിയാലാണ് കുട്ടികൾ മറ്റേ മാതാപിതാക്കൾക്കും നമ്മുടെ ഇവിടെയുള്ള സ്റ്റാഫ് അധ്യാപകർക്കും ഉസ്താദന്മാർക്കൊക്കെ സന്തോഷമാകും. അപ്പോൾ പാടൂലേ? പാടൂലേ? കുറച്ച് സമയം നമുക്ക് ഉഷാറാകണം. റെഡി? റെഡി? എല്ലാവരും ഒന്ന് റെഡി എന്ന് പറയോ? റെഡി എന്ന് പറയോ? കേൾക്കുന്നില്ല, കേൾക്കുന്നില്ല.
അമ്പിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയാ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി ആദരപ്പൂവിന്റെ അഴകേർ തങ്കപ്പൂ തൂനാരി ഹാജറ പാടുവം വിളിച്ചേലുള്ള ഇമ്പത്തരുണിയാ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി ആദരപ്പൂവിന്റെ അഴകേറു തങ്കപ്പൂ തൂനാരി ഹാജറ സമ്പൂർണ്ണ ദീനിൽ തിളങ്ങുമി ഹാജറ ത്യാഗങ്ങളേറെ സഹിച്ചു ബി ഹാജറ ആരും പുകഴ്ത്തുന്ന തൂമങ്ക ഹാജറ അഹദായ നാഥനെ സ്നേഹിച്ചു ഹാജറ സംസമിന്റെ ചരിത്രത്തിലുണ്ട് ഹാജറ. സഫ മർവ ബീവി ഹാജറ പാടു സംസമിന്റെ സഫ മർവ കഥയിലും ബീവി ഹാജറ പാടുവം വിളിച്ചേലുള്ള അമ്പർ മണമുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹി ആദരപ്പൂവിന്റെ അഴകേറ തങ്കപ്പൂ തൂനാരി ഹാജറ ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് ഗുരുത്തൊരു പേര് മുഹമ്മദ് റേ. ജിന്നും ജമൽ ജിബാലും ഒക്കെ പടച്ചവനെ അഹദേ ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്ത് ഗുരുത്തൊരു പേര് മുഹമ്മദ് റേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ മിറാജിൽ മന്നാനൊത്തു മുനാജ നടത്തിയതും മജബേ, മുനാജ നടത്തിയതും മജബേ. പറുദീസയിലൊരു മുല്ല മുല്ല പരിശോഭിതമാണ് നബിയുള്ള പരിശുദ്ധ റസൂലോരെ സല്ലല്ലാഹു ലാഹുത്തിന്നധിപതിനൂറെ ലാവണ്യത്തിനൊളി ബദറേ ലാഹു.
ലാവണ്യത്തിനധിപതിനൂറേ ലാവണ്യത്തിനൊളി ബദറേ ലോഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സബറേ റൂഹേ ലോകം പടൈത്ത പുരാണവനേകിയതിന്നൂറേ. ലോഹിൽ നിറഞ്ഞൊരു നായകരെ നബിയെ സബറേ റൂഹേ ലോകം പടൈത്ത പുരാണവനേകിയതിന്നൂറേ. ജിന്നും ജമൽ ജിബാലും ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു ഗുരുത്തൊരു പേര് മുഹമ്മദരേ. ജിന്നും ജമൽ ജിബാലും പറവകളൊക്കെ പടച്ചവനെ അഹദേ. ജന്നാത്തുൽ ഫിർദൗസിൽ കോർത്തു ഗുരുത്തൊരു പേര് മുഹമ്മദരേ. ഖുദ്സിന്റെ മിനാരമിലൂടെ മാനമിലേറി പറന്നവരെ മിറാജിൽ മന്നാനൊത്ത് മുനാജ നടത്തിയതും മജബേ, മുനാജ നടത്തിയതും മജബേ. അമ്പിളിച്ചേലുള്ള ഇമ്പത്തരുണിയ പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അമ്പിളിച്ചേലുള്ള പൂമുത്ത് ഹാജറ ദൂതരിബ്രാഹിം ആദരപ്പൂവിന്റെ അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. അഴകേറും തങ്കപ്പൂ തൂനാരി ഹാജറ. കുലു തക്ബീർ തക്ബീർ കുലു തക്ബീർ.
എനിക്ക്.